നമസ്കാരം. പൊള്ളുന്ന ചൂടിൽ വെന്തുരുകുകയാണ് കേരളം. ചൂട് കൂടിയതോടെ എ സിക്കും കൂളറിനുമെല്ലാം ഡിമാൻഡ് ഏറെയാണ്. എന്നാൽ വൈദ്യുത ബില്ലോർത്ത് ഇവ വാങ്ങുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നവരുമുണ്ട്. അതേസമയം തന്നെ എടുത്തു പറയേണ്ടതാണ് കേരളത്തിലെ വൈദ്യുത ഉപഭോഗത്തിൽ നടക്കുന്ന സൗരോർജ്ജ വിപ്ലവം. സംസ്ഥാനത്ത് വലിയൊരു വിഭാഗം കുടുംബങ്ങളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സായ സൗരോർജ്ജ വൈദ്യുതിയിലേക്ക് ചുവടുമാറിക്കഴിഞ്ഞു. കെ എസ് ഇ ബിയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം അവസാനം വരെ വിവിധ പദ്ധതികൾക്ക് കീഴിൽ അറുന്നൂറ്റി പതിനഞ്ച് ദശാംശം മൂന്ന് ഒമ്പത് മെഗാവാട്ട് മൊത്ത ഉൽപാദന ശേഷിയുള്ള ഒരു ലക്ഷത്തി എണ്ണായിരത്തി അമ്പത്തി ആറ് സോളാർ പാനലുകൾ കേരളത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് കുടുംബങ്ങൾ പ്രതിമാസം തൊണ്ണൂറ് മെഗാവാട്ട് സംഭാവന ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം വൈദ്യുതിയുടെ പത്ത് ശതമാനം സോളാർ വൈദ്യുതി ഉൽപ്പാദനമാണെന്ന് കെ എസ് ഇ ബി അധികൃതർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ കേരളത്തിൽ എഴുപത്തിയൊന്നായിരത്തി അമ്പത് ഉപഭോക്താക്കൾ നാനൂറ്റി പതിനഞ്ച് ദശാംശം മൂന്ന് അഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ പാനലുകളെയാണ് വൈദ്യുത ഉപയോഗത്തിനായി ആശ്രയിച്ചത്. ഇതിൽ തൊണ്ണൂറ് ദശാംശം മൂന്ന് രണ്ട് ശതമാനവും ഗാർഹിക ഉപഭോക്താക്കളാണ്. വാണിജ്യ ഉപയോക്താക്കൾ ഒമ്പത് ദശാംശം ഒന്ന് നാല് ശതമാനവും കാർഷിക മേഖല ദശാംശം ഒന്ന് മൂന്ന് ശതമാനവും വ്യാവസായിക മേഖല ദശാംശം നാല് ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് കണക്കുകൾ. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലാണ് പലരും ഇപ്പോൾ വീടുകൾ രൂപകൽപ്പന ചെയ്യുന്നതെന്നും അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നു. സൗരോർജ്ജത്തിലേക്കുള്ള ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിലെ കാരണം അതിന്റെ താങ്ങാവുന്ന വിലയും പരിസ്ഥിതി സൗഹൃദ സ്വഭാവവുമാണ്. അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് നൽകുകയും മിച്ച ഊർജ്ജത്തിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സോളാർ ഗ്രിഡുകളാണ് മിക്ക ഉപഭോക്താക്കളും തിരഞ്ഞെടുക്കുന്നത്. Off solar grid option inverter ബാറ്ററികളിലെ വൈദ്യുത സംഭരണം സുഗമമാക്കുന്നു. അതേസമയം ഹൈബ്രിഡ് സോളാർ ഗ്രിഡുകൾ ഓൺ ഓഫ് എന്നിവയ്ക്കിടയിൽ ഇടവിട്ട് മാറുന്നുണ്ട്. കെ എസ് ഇ ബിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ ഏകദേശം തൊണ്ണൂറ്റിയേഴായിരം സോളാർ ഗ്രിഡുകൾ സംസ്ഥാനത്ത് ഉപയോഗത്തിലുണ്ട്. പരമ്പരാഗത വൈദ്യുതിയുടെ വില ഉയരുന്നത് സൗരോർജ്ജത്തിലേക്ക് മാറാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിച്ചതായി കെ എസ് ഇ ബിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വലിയ തോതിൽ സബ്സിഡി നൽകുന്നുണ്ട്. സർക്കാർ തലത്തിലുള്ള പ്രോത്സാഹനം സോളാർ പാനൽ സ്ഥാപിക്കുന്നവരുടെ എണ്ണത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. കൊച്ചി നഗരത്തിൽ മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സോളാർ പാനൽ സ്ഥാപിച്ചവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് വരെ ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേരാണ് കൊച്ചിയിൽ സോളാറിലേക്ക് മാറിയത്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത സോളാർ പാനലുകൾ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനാണ് ഡിമാൻഡ് കൂടുതൽ. വില കൂടുതലാണെങ്കിലും സർക്കാർ സബ്സിഡി ഉണ്ടെന്നതാണ് ഇന്ത്യൻ കമ്പനികളോട് പ്രിയം കൂടാൻ കാരണമെന്നും ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ പാനലുകൾക്ക് ഒരു വാട്ടിന് ഇരുപത്തിയൊന്നായിരം രൂപ വരെയാണ് വില. വിദേശ പാനലുകൾ പതിനെണ്ണായിരം രൂപ മുതൽ ലഭ്യമാണ്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പാനലുകൾക്ക് സബ്സിഡി ലഭിക്കില്ല. രാജ്യത്ത് നിർമ്മിച്ച പാനലുകൾക്ക് വിപണിയിൽ ദൗർലഭ്യം നേരിടുന്നുണ്ടെന്നും വിതരണക്കാരും പറയുന്നു. പെട്ടെന്ന് ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ഇത്തവണത്തെ കൊടുംചൂട് സോളാറിലേക്കുള്ള മാറ്റത്തിന് വേഗത കൂട്ടുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനാ വിഷയങ്ങളിലൊന്ന് പി എം സൂര്യഘർ പദ്ധതിയിലൂടെ ഓരോ വീട്ടിലും സോളാർ വൈദ്യുതി എത്തിക്കുകയാണെന്ന് അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ്ജ സംക്രമണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പതോടെ പൂർണ്ണമായി ഹരിത ഊർജ്ജത്തിലേക്ക് മാറാനാണ് സംസ്ഥാനം ശ്രമിക്കുന്നത്. രാജ്യത്തെ പുനരുപയോഗ ഊർജ്ജ സമ്പന്ന സംസ്ഥാനങ്ങളുടെ എനർജി എലൈറ്റ് ക്ലബിൽ അടുത്തിടെ കേരളവും ഇടം പിടിച്ചിരുന്നു. കാറ്റിൽ നിന്നും സൗരോർജ്ജത്തിൽ നിന്നുമായി ആയിരം മെഗാവാട്ടിലധികം ഊർജ്ജമാണ് സംസ്ഥാനം ഉൽപ്പാദിപ്പിക്കുന്നത്. സമീപകാല പഠനങ്ങളനുസരിച്ച് കേരളത്തിലെ വൈദ്യുത ഉപയോഗം പ്രതിവർഷം മൂന്ന് ശതമാനം എന്ന തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ ഈ കുക്കിംഗും ഇലക്ട്രിക് വാഹനങ്ങളും കൂടുതൽ വ്യാപകമാകുന്നതോടെ വൈദ്യുതി ആവശ്യകത നാൽപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ദശലക്ഷം യൂണിറ്റ് ആയിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സിലെ നിക്ഷേപം തന്നെയായിരിക്കും സംസ്ഥാനത്തിന് വരും കാലങ്ങളിൽ മുതൽക്കൂട്ടാവുക. വാർത്തയുടെ നിറം തേടി തനിനിറം.